പെണ്ണുങ്ങൾ തന്നെ പറയാറുണ്ടല്ലോ, ഇന്നലെ ഒരു തുള്ളി ഉറക്കിയില്ല, അപ്പം കിടന്ന് കീറ്റലോടെ കീറ്റലായിരുന്നു, ഒച്ചപ്പാട് ബഹളം ബഹളം എന്ന് പറയാറില്ല പറയാറില്ല. അപ്പൊ കൂടെ പിടിച്ചിട്ട് എന്ത് ചെയ്യണം? വലത്തെ കാതിൽ ബാങ്ക് കൊടുക്കണം. അതിന് ബാങ്ക് കൊടുക്കാൻ വാപ്പാക്ക് അറിയണ്ടേ? വാപ്പാക്ക് ബാങ്ക് കൊടുക്കാൻ അറിയാൻ പറ്റില്ല. എങ്ങനെ ബാങ്ക് കൊടുക്കുക? ബാങ്ക് കൊടുക്കുക ബാങ്ക് കൊടുക്കുമ്പോ ഇല്ല കുല്യായിൽ കാഫിറൂൻ ഓതി പോലെയാണ്, മറങ്ങി മറങ്ങി നിൽക്കുക. അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ, അതിനപ്പുറത്തോട്ട് അറിയില്ല. ബാങ്ക് കൊടുക്കുമ്പോ ചിലപ്പോ ഇക്കാമത്തായി പോകും, ഇക്കാമത്ത് കൊടുക്കുമ്പോ ബാങ്കായി പോകും. അക്കോലത്തിലുള്ള ബാങ്കും ഇക്കാമത്തും, വലത്തെ കാതിൽ ബാങ്കും ഇടത്തെ കാതിൽ ഇഖാമത്തും. കുട്ടി ജനിച്ചാൽ ഉടനെ മാത്രമല്ല, ഇടയ്ക്കിടയ്ക്ക് അതങ്ങനെ കൊടുക്കണം. കൊടുക്കണം കൊടുക്കുമ്പോ കുട്ടിയിൽ നിന്ന് പൈശാചികത മാറും, ഉറപ്പാണത്. ഇതൊക്കെ ഇമാമികൾ പറഞ്ഞ ഫത്ഹുൽ മുഈനിലുണ്ട്. സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു അടയാളപ്പെടുത്താൻ ബാങ്കിന്റെ വിഷയത്തിൽ പറയുമ്പോൾ ബഹുമാനപ്പെട്ടവർ പറയുന്നുണ്ട്, നോട്ട് കാണിക്കുന്ന, കുസൃതികൾ കൂടുതൽ കാണിക്കുന്ന, വീട്ടിൽ ഒച്ചപ്പാട് ബഹളം ഉണ്ടാക്കുന്ന, വീട്ടുകാരെ ബുദ്ധിമുട്ടിക്കുന്ന, പ്രയാസപ്പെടുത്തുന്നതാകുന്ന പൈശാചികത ഉളവാക്കുന്ന മക്കൾക്ക് ഇടയ്ക്കിടയ്ക്ക് എന്ത് ചെയ്യണം? മക്കൾക്ക് മാത്രമല്ല വലിയവർക്ക് വരെ വലത്തെ കാതിൽ ബാങ്കും ഇടത് കാതിൽ ഇഖാമത്തും. ബാങ്ക് കാത് പള്ളി മാത്രം എടുക്കാൻ ഇടയ്ക്കിടയ്ക്ക് വീട്ടിൽ കൊടുക്കണം. വീട്ടിൽ പൈശാചികത ഒഴിവാവും. അതിന് വലിയ മൈക്കേട്ടിയൊന്നും കൊടുക്കണ്ട, എന്ത് ചെയ്താൽ മതി? അല്ലാതെ കൊടുത്താൽ മതി വീട്ടുകാർ വീട്ടുകാർ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. എന്നാൽ കുട്ടി ജനിച്ചാൽ ഉടനെയുള്ളതാകുന്ന ബാങ്കും ഇഖാമത്തും അവിടെ ആണ് ഇല്ല എങ്കിൽ അവിടെ ഒരു പെണ്ണ്, ശുദ്ധിയായ പെണ്ണാണ്, അവർക്ക് കൊടുക്കാം അവർക്ക് കൊടുക്കാം. ഇതിന് അതിനുവേണ്ടി ഇങ്ങനെ ആളെ തപ്പുക. പ്രസവിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും ഉടനെ ആളെ വിടുകയാണ്. പിന്നെ രണ്ട് മണിക്കൂർ കഴിയുമ്പോഴാണ് ആള് വരുന്നത്. ആള് വരുന്നത് വരെ വെയിറ്റ് ചെയ്തത് ആ കുട്ടിയിൽ പൈശാചികത കൂടുകയാണ്. ആ കുട്ടിയിൽ എത്രയും പെട്ടെന്ന് പിശാച് ഒഴിവാക്കണം. പ്രസവിച്ച് വീണാൽ ഉടനെ കേൾപ്പിക്കേണ്ടതാണ് ബാങ്ക്. പക്ഷെ അത് നടന്നിട്ടില്ല. കാരണം ഹോസ്പിറ്റലൊക്കെ ആവുമ്പോൾ അല്പം വൈകും. ശരീരത്തിലുള്ള കുഞ്ഞിന്റെ ശരീരത്തിലുള്ളതാകുന്ന രക്തമൊക്കെ പരിപൂർണമായി തുടച്ചു നീക്കി കഴുകുന്ന റെഡിയാക്കി ഒരു തുണിയിൽ പൊതിഞ്ഞിട്ട് വെളിയിൽ കൊണ്ടുവരുമ്പോൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് എന്തായാലും എടുക്കും. പിന്നെ അവിടെ ഒരു വൈകൽ ഉണ്ടാകാൻ പാടില്ല. അവിടെ എത്രയും പെട്ടെന്ന് കുട്ടിയെ കിട്ടിയ ഉടനെ എന്ത് ചെയ്യണം? വലത്തെ കാതിൽ ബാങ്ക്, ഇടത്തെ കാതിൽ ഇഖാമത്ത്. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ബാങ്ക് മാത്രം പോരാ, വലത്തെ കാതിൽ ബാങ്കിനോടൊപ്പം സൂറത്തുൽ ഇഖ്ലാസി, ഖുൽ ഹുവല്ലാഹു അഹദ് എന്നുള്ള സൂറത്തുൽ ഇഖ്ലാസ് വലത്തെ കാതിൽ ഓതി കൊടുക്കണം. കൊടുക്കണം. എന്താ സൂറത്തുൽ ഇഖ്ലാസിന്റെ പ്രത്യേകത? അള്ളാഹുവിന്റെ ഇനിഷ്യലാണത്. നമുക്കൊക്കെ ഇനിഷ്യൽ ഉണ്ടാവും. പേരിനോടൊപ്പം എം അല്ലെങ്കിൽ എസ് അല്ലെങ്കിൽ എ ഇങ്ങനെയൊക്കെയുള്ള ഇനിഷ്യൽ ഉണ്ടാവും. ഒരു പ്രാവശ്യം എന്തോതണം? സൂറത്തുൽ ഇഖ്ലാസ്. മാത്രമല്ല വലത്തെ കാതിൽ തന്നെ ഊതണേ സൂറത്തുൽ ഖദ്രി, സൂറത്തുൽ ഖദ്ർ പാരായണം ചെയ്യണേ. എത്ര വയസ്സ് ജീവിച്ചാലും ആയുസ്സോളം പരിപൂർണമായി വ്യഭിചാരത്തിൽ നിന്ന് മുക്ത ജീവിതമാണ്. ഒരിക്കലും ഹറാമായ തലത്തിലേക്ക് ആ കുട്ടി പോകില്ല. ജനിച്ചാലുടനെ വലത് കാതിൽ ബാങ്കും ഇഖാമത്തിനോടൊപ്പം സൂറത്തുൽ ഖദ്ർ പാരായണം ചെയ്താലെങ്കിലെന്ന് നബിയുനാ റസൂലുള്ളാഹി അല്ലാഹു തൗഫീഖ് തരട്ടെ തരട്ടെ.
നിസ്കാരമെന്ന് പറഞ്ഞാൽ വെള്ളമുണ്ടെങ്കിൽ ഒതുവെടുത്തിട്ട് നിസ്കരിക്കണം. വെള്ളമുണ്ടെങ്കിൽ ഒതുവെടുത്തിട്ട് നിസ്കരിക്കണം. വെള്ളമില്ലെങ്കിൽ മണ്ണ് കൊണ്ട് തയമം ചെയ്തിട്ട് നിസ്കരിക്കണം. ഇനി വെള്ളവും മണ്ണുമില്ലെങ്കിൽ ഒതുവില്ലാതെ നിസ്കരിക്കണം. എടാ, വസ്ത്രമുണ്ടെങ്കിൽ ഔറത്ത് മറച്ചിട്ട് നിസ്കരിക്ക്. ഇല്ലെങ്കിൽ ഉള്ള വസ്ത്രം കൊണ്ട് നിസ്കരിച്ച് ഉള്ളത് ധരിച്ച് നിസ്കരിക്ക്. ഇല്ലെങ്കിൽ ഇല്ലാതെ നിസ്കരിക്ക്. എന്നാലും നിസ്കാരം ഉപേക്ഷിക്കാനല്ല പറഞ്ഞേ. വസ്ത്രം ഉണ്ടെങ്കിൽ ഉണ്ട്, ഇല്ലെങ്കിൽ ഉള്ളത് കൊണ്ട് മറയ്ക്ക്. അതും ഇല്ലെങ്കിൽ ഒന്നും ഇടാതെ നിസ്കരിക്ക്. മൂന്ന്, നിന്ന് നിസ്കരിക്കാൻ പറ്റുമെങ്കിൽ നിൽക്ക്, ഇല്ലെങ്കിൽ ഇരിക്ക്. ഇരുന്ന് നിസ്കരിക്കാൻ പറ്റത്തില്ലെങ്കിൽ കിടക്ക്. കിടന്ന് നിസ്കരിക്കാൻ പറ്റത്തില്ലെങ്കിൽ കൈകാലുകൾ അനക്കി നിസ്കരിക്ക്. അള്ളാഹ് ഈമാൻ തരുമാറാകട്ടെ. കിബിലയുടെ നേരെ നിന്ന് നിസ്കരിക്ക്. അറിയില്ലെങ്കിൽ അറിയുന്നത് പോലെ നിസ്കരിക്ക്. ഇല്ലെങ്കിൽ എങ്ങോട്ടെങ്കിലും നിന്ന് നിസ്കരിക്ക്. എന്നാലും നിസ്കാരം ഉപേക്ഷിക്കാൻ പറ്റൂല. ഇതാ ഈമാൻ. അള്ളാഹ് ഈമാൻ തരുമാറാകട്ടെ.